ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി erachi pola, അതേപോലെ ഇറച്ചി കേക്ക് എന്നൊക്കെ പറയണ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിലേക്ക് ഞാൻ മൂന്ന് സവാള വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ എന്താ പറയുക, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ മഞ്ഞ മീറ്റ് മസാല കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഗരം മസാലയാണ് വേണ്ടത്, ഞാൻ പക്ഷേ ഇല്ലാത്തതുകൊണ്ട് മീറ്റ് മസാല ആക്കിയതാണ്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അപ്പോൾ ഞാനിവിടെ ബീഫ് വേവിച്ചിട്ട് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ ക്രഷ് ചെയ്തിട്ട് ഒന്ന് ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ അതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാല് മുട്ട കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നാല് മുട്ടക്ക് ഞാൻ കാൽ കപ്പ് പാലും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ബ്രെഡ് പൊടി ചേർക്കണോണ്ട് മൈദ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് നന്നായിട്ട് അടിച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ വെക്കണത് അതിൽ നന്നായിട്ട് എണ്ണയൊക്കെ തടവിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഫ്ലെയിമിൽ വെക്കരുത്, അങ്ങനെ വെച്ചാൽ അടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാനുള്ളതല്ലേ. അപ്പം അടിയിൽ എന്തെങ്കിലും കട്ടിയുള്ള എന്തെങ്കിലും തവ കാര്യങ്ങൾ എന്തെങ്കിലും വെക്കണേ. എന്നിട്ട് അത് നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് നമ്മൾ ഈ ചട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പം അങ്ങനെ ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതിന് മേൽഭാഗം കൂടെ ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെസിപ്പി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ടേബിളിലൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് പാത്രത്തിലൊക്കെ ആക്കി ഇനി ടേബിളിൽ കൊണ്ടുപോയി വെക്കാനാണ്. അപ്പം ടേബിളിലൊക്കെ കൊണ്ടുപോയി വെച്ച് എല്ലാവരും നോമ്പൊക്കെ തുറന്ന് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം നമുക്ക് ഇനി ചായ കുടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ നിന്ന് നേരത്തെ തന്നെ ചോറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ കുറച്ച് ബീഫിൻ്റെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങളുടേതായിട്ടുള്ളത് ദോശയും ബീഫ് വരട്ടിയതുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. Thank you.